ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വാരിയുടെ ബൈഫേഷ്യൽ 550 വാട്ട്സിൻ്റെ 4 പാനലും അതോടൊപ്പം 2500 VAയുടെ എഡിക്സിൻ്റെ ഇൻവെർട്ടറും ലിഥിയം ബാറ്ററികൾ നമ്മൾ എങ്ങനെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഈ ഒരു സൈറ്റിലെന്ന് പറഞ്ഞാൽ ഇവിടെ 4 സൈഡിലും മരമൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വെയിലധികം രാവിലെ മുതൽ കിട്ടത്തില്ല. അതുമല്ല നമുക്കൊരു 10 മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമേ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ശകലമെങ്കിലും പ്രകാശം നമ്മുടെ ഈ ഒരു പാനലിൽ വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ കൂടുതലായിട്ടുള്ള പാനലാണ് ഇവിടെ ആഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ സൈറ്റിലും ചെയ്യുന്ന കണക്ക് അപ്പോളോയുടെ 60x40 എന്ന് പറയുന്ന സ്ക്വയർ ട്യൂബാണ് നമ്മൾ 16 ഗേജിൻ്റെയാണ് ഉപയോഗിക്കുന്നത്. അതെല്ലാ സൈറ്റിലും നമ്മൾ അതേ ഒരു ഗേജിലാണ് ഉപയോഗിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ സ്ട്രക്ചർ നമ്മളവർക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാരണം എന്നും ഒന്നും ഇത് മാറത്തില്ല. അതുപോലെ ഒരു പ്രാവശ്യം നമ്മൾ വെൽഡ് ചെയ്ത് ഇവിടെ പ്രൈമറൊക്കെ അടിച്ച് വൃത്തിയായിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കുറേ വർഷങ്ങൾ അവിടെ കിടക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും 16 ഗേജിൻ്റെ ഒരു സ്ക്വയർ ട്യൂബ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും അപ്പോളോടെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ഈ സൈസ് കൊണ്ട് നമ്മളെല്ലാം ഇതേ രീതിയിൽ തന്നെ എല്ലാ സൈറ്റിലും ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ. അപ്പോൾ നമ്മുടെ നൗഫലും ഉണ്ട്, മഹേഷും ഉണ്ട്, നമ്മുടെ എല്ലാ വർക്കുകളും ചെയ്യുന്ന അവരാണ്. അപ്പോൾ നമ്മുടെ അതിൻ്റെ വർക്കിൻ്റെയൊക്കെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ട്രക്ചറിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. 16 ഗേജ് ആയതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളിവിടെ കുറച്ച് ഹൈറ്റിലാണ് ഈ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നത്. ഏകദേശം 2 മീറ്ററോളം നമുക്ക് ഹൈറ്റ് വരുന്നുണ്ട് ഈ ഒരു സ്ട്രക്ചറിൻ്റെ. അതെന്താ കാര്യം ചോദിച്ചാൽ നമ്മൾ ഈ വെക്കുന്ന ആ ഒരു പാനൽ ബൈഫേഷ്യൽ പാനലാണ്. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് റിഫ്ലക്ഷൻ നമ്മുടെ താഴെ വന്നിട്ട്, അതായത് നമ്മുടെ സൂര്യപ്രകാശം താഴെ വന്നിട്ട് കുറച്ച് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ ഈ പാനലിൻ്റെ അടിവശത്തും കൂടെ തട്ടുന്ന സമയത്ത് മാത്രമേ നമുക്ക് പ്രൊഡക്ഷൻ കൂടുതലായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതിന് ഫ്ലോറിൽ കുറച്ച് വൈറ്റ് കളറും പെയിൻറ്റും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അത് കസ്റ്റമർ നമ്മളത് ചെയ്തോളും. ഇപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ഹൈറ്റിലാണ് ഈ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്യുന്നത്. കാരണം ബൈഫേഷ്യൽ ആകുമ്പോൾ അതിനൊരു പ്രൊഡക്ഷൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടി. അതുപോലെ തന്നെ ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വെളിച്ചം വളരെ കുറവാണ് കിട്ടുന്നത്. അതായത് 4 സൈഡും മരമായെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 4 പാനൽ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു സ്ട്രക്ചർ വർക്കാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹേഷാണ് ഇതെല്ലാം കത്തിച്ച് വെക്കുന്നത് കേട്ടോ. എല്ലാ സൈഡിലും മഹേഷാണ് കത്തീര് പരിപാടി. അപ്പോൾ ഇനി ഇതെല്ലാം പ്രൈമർ അടിച്ചൊന്ന് വൃത്തിയാക്കണം. 4 പാനൽ നമുക്ക് താഴെ നിന്ന് മുകളിൽ കയറ്റി അതിനെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കേണ്ടതുണ്ട്.
അപ്പോൾ അതിൻ്റെ ആ ഒരു വർക്കൊക്കെയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ സൈഡിലും നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്ന കണക്ക് തന്നെ ഈ സൈഡിലും അതേ രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്ട്രക്ചർ വർക്കിൻ്റെ ഫൈനൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലായിട്ടുള്ള വെൽഡിങ്ങും എവിടെയെങ്കിലുമൊക്കെ ഇനി സ്പോട്ട് ചെയ്ത് തീർക്കാനുണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം വെൽഡ് ചെയ്ത് വൃത്തിയാക്കി തീർത്തതിന് ശേഷം നമുക്കിനി പ്രൈമർ അടിക്കേണ്ടതുണ്ട്. അപ്പം തന്നെ പ്രൈമർ നമ്മൾ കംപ്ലീറ്റ് അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കാലിൻ്റെ ചുവട്ടിലൊക്കെ നമുക്കിനി കോൺക്രീറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ട സിമെൻറ്റ്, മെറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാറപ്പൊടിയൊക്കെ സെറ്റ് ചെയ്തിവിടെ കൊണ്ടുവന്നു. മഹേഷ് ഇതെല്ലാം കുഴച്ചു, നൗഫലിൻ്റെ കൊടുത്തു. നൗഫൽ ഇതെല്ലാം കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഏകദേശം നമ്മുടെ സ്ട്രക്ചറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ പരിചയപ്പെടുന്നത് വാരിയുടെ ബൈഫേഷ്യൽ പാനലാണ്. ഇത് 550 വാട്ട്സാണ് ഈ ഒരു പാനൽ വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പാനലാണ്. 27 വർഷമാണ് കമ്പനി ഇതിന് വാറണ്ടി തരുന്നത്. അത്യാവശ്യം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള, നമ്മൾ എടുക്കുന്നതിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു പാനലാണ് വാരിയുടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനി ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ആ പാനലിൻ്റെ ഡീറ്റെയിൽസും കൂടെ നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ രണ്ട് സൈഡും എന്താണ്, ഗ്ലാസ് ആണോ ഇല്ലയോ എന്നുള്ളത്. ഈ ഒരു പാനലിൻ്റെ രണ്ട് സൈഡും ഗ്ലാസ്സാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ അതിൻ്റെ സീരിയൽ നമ്പറും അതിൻ്റെ അതുപോലെ തന്നെ ബ്രാൻഡിൻ്റെ പേരും ഒക്കെ ഇവിടെ തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. വാരി കണ്ടപ്പോൾ മനസ്സിലായല്ലോ, ഒറിജിനൽ തന്നെയാണ് കമ്പനിയുടെ സാധനം. വാരിയുണ്ട്, അതിൻ്റെ അതുപോലെ തന്നെ സീരിയൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് സൈഡും ഗ്ലാസ്സാണ്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് നിങ്ങളെ കാണിക്കാം. ഇത് നമ്മൾ ചരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, രണ്ട് സൈഡും ഗ്ലാസ്സാണ്. അതുപോലെ തന്നെ അവിടെ അതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ സ്റ്റിക്കറും ഒക്കെ അവിടെ കമ്പനി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വോൾട്ടേജ് കാര്യങ്ങൾ മറ്റു കാര്യങ്ങളെല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ 4 പാനലാണ് എടുത്തിരിക്കുന്നത് ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ പാനൽ ഇനി മുകളിലോട്ട് കയറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം ഓരോന്നായിട്ട് നമ്മുടെ മുകളിലോട്ട് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം കയറ്റി മുകളിൽ കൊണ്ട് വെച്ചിട്ട് നമ്മൾ ഇനി ഇതിനെ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടൈറ്റ് ചെയ്ത് കണക്ഷനൊക്കെ കൊടുക്കണം. ഇതിപ്പോൾ കണ്ടോ, ഒരു പാനൽ നമ്മൾ കയറ്റി വെച്ചു. അപ്പോൾ അതിൻ്റെ ആ ഒരു ലെവലും കാര്യങ്ങളൊക്കെ 4 പാനൽ വയ്ക്കുമ്പോൾ അതിൻ്റെ കോണിപ്പും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സൈഡിൽ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരും. അപ്പം പാനലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഓരോന്ന് നമ്മളിതിന് സെറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യുക വൃത്തിയായിട്ട്. അതുപോലെ പ്രൈമറൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മണ്ടയ്ക്ക് ഇനി അധികം വരുന്ന ആ സ്ക്വയർ ട്യൂബ് നമ്മൾ 4 പാനൽ സെറ്റ് ചെയ്തതിന് ശേഷമേ കട്ട് ചെയ്യത്തുള്ളൂ. കാരണം കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റിൽ നമുക്ക് നിർത്തി കട്ട് ചെയ്യാനായിട്ട് പോകും. ഇപ്പോൾ ഇത് 6 മീറ്ററല്ലേ, 6 മീറ്ററാണ് ഇതിൻ്റെ ആ ഒരു നീളം വരുന്നത്. നമുക്ക് 6 മീറ്റർ വേണ്ട. എന്നാൽ നമുക്കൊരു 5 പാനൽ സെറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ആദ്യപ്പറ്റുള്ളത് നമുക്ക് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ പാനൽ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും അടിയിൽ സ്പേസ് ഉണ്ട്. ഇതിനടിയിൽ വൈറ്റ് കളറ്, അതായത് ഇത് സർവീസ് ചെയ്തെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഫ്ലോറിൽ ഇതിന് നല്ല വൈറ്റ് പെയിൻ്റ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴെ നിന്നുള്ള ഒരു പ്രൊഡക്ഷനും കൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം സൂര്യപ്രകാശം ആ ഒരു വെട്ടം അടിയിൽ വന്ന് തട്ടിയിട്ട് ഇതിനെ റിഫ്ലക്റ്റ് ചെയ്ത് താഴെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്ത് നമ്മുടെ ഈ സോളാർ പാനലിൽ അടിവശത്തും കൂടെ അടിക്കുമ്പോൾ നമുക്ക് ഡബിൾ സൈഡ് പ്രൊഡക്ഷനാണ് ഇവിടെ ഉണ്ടാകുന്നത്. അതുമല്ല ഇവിടെ നമുക്കെന്ന് പറഞ്ഞാൽ 12 വോൾട്ടിൻ്റെ 2 100 H 12 volt into 100 Hൻ്റെ lithium battery 2 സെറ്റാണ് നമ്മളിതിനകത്ത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചേർത്ത് കൊടുത്ത് 24 വോൾട്ട് ആക്കിയിട്ടാണ് നമ്മളിതിനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പാനലൊക്കെ ഏകദേശമൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് തീരാറായി. ഇനി നമുക്ക് കാണേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു, അതായത് ഇതിനോടൊപ്പം നമ്മൾ കണക്ട് ചെയ്യുന്ന ഇൻവെർട്ടറും ആ ഒരു MPPTയും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ലിഥിയം ബാറ്ററി എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. ഇത് അസംബിൾഡാണ് ഈ ഒരു ലിഥിയം ബാറ്ററിയുടെ പാക്ക്. അപ്പോൾ നമുക്ക് ഇത് സോളാർ പാനലിൻ്റെ അടിവശത്ത് നിന്ന് കാണാമല്ലോ, ഇത്രയും സ്പേസ് ഉണ്ട്, ഒരാൾക്ക് നടന്നു പോകാം, പ്രശ്നമൊന്നുമില്ല, തലമുട്ടാത്ത രീതിയിൽ. അതായത് ഏകദേശം 2 മീറ്ററോളം ഹൈറ്റ് നമ്മളിതിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനലിൻ്റെ അടിവശമൊക്കെ നിങ്ങൾക്ക് കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട്, അതായത് ഡബിൾ സൈഡ് പ്രൊഡക്ഷനാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ 4 പാനൽ നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 പാനലാകുമ്പം 550 വാട്ട്സ്, 550-ൻ്റെ 4 പാനൽ. അത്യാവശ്യം നമുക്ക് നല്ലൊരു പ്രൊഡക്ഷൻസ് ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ ലിഥിയം ബാറ്ററിയുടെ ഇതിനകത്ത് നമുക്ക് മാക്സിമം ചാർജ് ചെയ്യാനും അതുപോലെ തന്നെ അത് ഉപയോഗിക്കാനും 2500 VA ഇൻവെർട്ടറാണ് നമ്മളിവിടെ കൊടുക്കാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാ വർക്കുകളൊക്കെ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ സ്ട്രക്ചറിൻ്റെ ഇതെല്ലാം വൃത്തിയായിട്ട് ചെയ്തു. അതുപോലെ തന്നെ സൈഡിൽ ക്യാപ്പൊക്കെ ഇട്ട് ക്ലോസ് ചെയ്തു. പ്രൈമറെല്ലാം എല്ലാത്തിനും, അതായത് മുകളിലടിച്ച സ്ക്രൂവിന് വരെ നമ്മൾ പ്രൈമറി ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും തുരുമ്പെടുക്കരുത് അതേ രീതിയിൽ. ഇതാണ് താഴത്തെ വ്യൂ. ഇനി നമ്മളിത് വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ഇതിനെ താഴെ ചാലുവാക്കാൻ. അപ്പോൾ ബൈഫേഷ്യൽ പാനൽ നമ്മൾ വയ്ക്കുന്നതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താഴെ നിന്നും കൂടെ ഉള്ള ഒരു പ്രൊഡക്ഷൻ നമുക്ക്, അതായത് കൂടുതൽ നമുക്ക് എനർജി ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും ഹൈറ്റ് നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു പ്രൊഡക്ഷനകത്ത് കുറവായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ നല്ലൊരു ഹൈറ്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എയറിൻ്റെയൊക്കെ പാസിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മറവ് കാരണമാണ് നമ്മൾ കൂടുതൽ പാനൽ അവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം കിട്ടുന്ന ഊർജ്ജം അന്നേരം അത് എടുത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചാർജ് ചെയ്യുക, ലൈവായിട്ടും ഉപയോഗിക്കാനുള്ള ഒരു രീതിയിലേക്ക്. അപ്പോൾ നമ്മുടെ സ്ട്രക്ചർ വർക്കൊക്കെ ഏകദേശം നല്ല രീതിയിൽ പുറത്തുനിന്ന് നോക്കുമ്പോഴും നല്ല രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ആ ഒരു വയറിങ്ങും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസാണിത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് എഡിക്സിൻ്റെ ഇൻവെർട്ടറാണ്. 2500 VAയുടെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ളൊരു ഇൻവെർട്ടറാണ്. അതുപോലെ ആശാ പവറിൻ്റെ MPPT.
പിന്നെ അതിന് വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രേക്കർ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ലിഥിയം ബാറ്ററി വെച്ചിരിക്കുന്നത് ഇതിന് നേരെ താഴെ തന്നെയാണ്, 2 പാക്കായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതായത് നമുക്ക് എടുത്ത് മാറ്റാനും അങ്ങനെയൊക്കെയുള്ള ഒരു സൗകര്യത്തിന്, കാരണം ഒറ്റ പാക്കാകുമ്പോൾ അത് കൂടുതൽ വെയിറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് 2 പാക്കിൻ്റെ, അതായത് 100 H 12 volt 100 H രണ്ടായിട്ട് സെറ്റ് ചെയ്ത് ഇതിനെ ലിങ്ക് ചെയ്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലിഥിയം ബാറ്ററിയുടെ ആ ഒരു പാക്ക്. ഇത് അസംബിൾഡ് ലിഥിയം പാക്കേജാണ്. അത്യാവശ്യം നല്ല ബാക്കപ്പ് തന്നെ ഇതിൽ നിന്ന് നല്ല പ്രതീക്ഷിക്കാം. കാരണം ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് കൂടുതൽ നമുക്ക് ഊർജ്ജം ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ലിഥിയം ബാറ്ററി വെച്ചിട്ട് നമ്മളൊരു സോളാർ സിസ്റ്റം ചെയ്യുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്തു വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ കണ്ടതിന് നന്ദി.